നമസ്കാരം, Malayali Vartha ലൈവിലേക്ക് സ്വാഗതം. വീണ്ടും Wayanad ആണ് Malayali Vartha സംഘം നിൽക്കുന്നത്. ഇതാ മുണ്ടക്കൈ എന്ന പ്രദേശത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വളരെ ഭയാനകമായ കാഴ്ചകളാണ് കാണുന്നത്. കാരണം പല വീടുകളും പല കാറുകളും ബൈക്കുകളും, അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബൈക്ക് നശിച്ചു കിടക്കുകയാണ്. ഒരു പുതിയൊരു ബൈക്ക് പോലത്തെ ഒരു ബൈക്കാണ് നശിച്ചു കിടക്കുന്നത്. തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. സ്കൂളിന്റെ മതിലും സ്കൂളിന്റെ എന്താണ് ചോരും എല്ലാം ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ അടുത്ത് റോയ് എന്നൊരു ടോമി എന്നൊരു ചേട്ടൻ ഇവിടുത്തെ പ്രദേശവാസിയാണ്. നമ്മൾ പ്രതികരിക്കുകയാണ്. ചേട്ടാ, ഇത് എന്നാ സംഭവിച്ചത്?
തിങ്കളാഴ്ച വൈകിട്ട്.
എത്ര മണിക്കാണ്?
ഒരു 1 മണി കഴിഞ്ഞു.
രാത്രി 1 മണി.
4 മണി ഭയങ്കര മുഴക്കത്തോട് വരുമായിരുന്നു. അപ്പൊ ഞങ്ങൾ ചൂരൽമല താമസിക്കുന്നത്, അവിടെ കേൾക്കാം ഈ മുഴക്കവും എല്ലാം കൂടെ, ഈ വെള്ളവും കല്ലും എല്ലാം കൂടെ വരുന്ന അങ്ങോട്ട് വരുന്ന ശബ്ദം ഇടിഞ്ഞപ്പം തന്നെ നമുക്ക് അവിടെ തന്നെ അറിയും, ഉറക്കത്തിലും അറിയും. അതുപോലെ മുഴക്കമാണ്, വീട് വരെ കുലുങ്ങുന്ന ശബ്ദമാണ് ഇവിടെ വരുന്നത്.
ഇതിനു മുമ്പ് ഇവിടെ മഴയോ അങ്ങനെ എന്തെങ്കിലും?
ഇതിനു മുമ്പ് ഒരു രണ്ടാഴ്ച മഴയാണ്. എന്നാൽ ഇത്രയും ആരും പ്രതീക്ഷിച്ചില്ല, ഇത്രയും വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഒരു മുന്നറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല.
മുന്നോട്ടെന്ന് പറഞ്ഞാൽ ഇടിയെന്നുള്ളത് നമുക്ക് അറിയാം, പക്ഷെ ഇത്രയും വരുമെന്നുള്ളത്. അപ്പൊ അവിടുന്ന് കുറച്ചുപേര് മാറി, അതിന്റെ അടുത്ത് ഈ പുഴക്കാരെല്ലാം മാറിയായിരുന്നു. മാറാത്തൊരു ഒത്തിരി പേരുണ്ട്. അവർക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വെള്ളം വന്നു. ഒരു മണി 1:30 ആയപ്പോൾ തന്നെ ഉള്ളവരും മൊബൈലും എല്ലാം വിടാൻ തുടങ്ങി. വെള്ളം പൊങ്ങി ഉരുൾ പൊട്ടിയാണ്. അപ്പോൾ തന്നെ എല്ലാ വീട്ടുകാരും അറിയാവുന്നവർക്ക്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം എല്ലാവരും ഓടുകയും മാറുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഒരു 4 മണിക്ക് മുമ്പായിട്ട് ഭയങ്കര ഒരു പൊട്ടലായിരുന്നു. അതാ കൂടി വന്നത്. ആദ്യത്തെ ചൂരമല്ലേ വെള്ളം വന്നു, ഇത്രയും വന്നില്ല. രണ്ടാമത്തെ പൊട്ടെല്ലാം മരവും കല്ലും എല്ലാം ചൂര പാലമില്ലേ ഇപ്പം നമ്മൾ കിടക്കുന്ന പോലെ അതെല്ലാം അടിച്ച് തള്ളിയെ പോവുമായിരുന്നു. ടൗൺ മുഴുവൻ വെള്ളത്തിലായി. ഞങ്ങൾ ടൗണിന് തൊട്ടപ്പുറത്താണ്.
ഈ പ്രദേശം മുണ്ടക്കൈ എന്നാണ് പറയുന്നത്.
മുണ്ടക്കൈ.
അപ്പൊ ഇവിടെ എന്തായിരുന്നു ഇപ്പൊ ഈ സ്ഥാന സ്ഥലത്ത് ഇതിനു മുമ്പ് എന്തായിരുന്നു ഇവിടെ?
ഇവിടെ സ്കൂളിൽ ഗ്രൗണ്ടാണ്. അതൊരു പുഴയുണ്ട്, ആ വെള്ളം ഒഴുകുന്നില്ലേ, പഴയ പുഴയാ. അതിനപ്പുറത്ത് കുഴിയുണ്ടോ, അത് വേറൊരു പുഴയാ. ഇത് രണ്ട് പുഴ അവിടെ ചെന്ന് ഒന്നിച്ചാവുള്ളൂ, ഒരു പുഴയാ. ഇത് സ്കൂളും പുഴ, അപ്പുറത്ത് വഴി അപ്പുറത്തെ ആൾക്കാരുമായിരുന്നു. ഈ കാണുന്ന ഒരു ഫോറസ്റ്റ് ആ ജനങ്ങൾ നിൽക്കുന്നത്, അത് ഫോറസ്റ്റ് ഇങ്ങനെയായിരുന്നു. അതിന് കഴിഞ്ഞ ജനവാസമാണ്, ഇതെല്ലാം തള്ളിപ്പോയി.
ഇവിടെ എത്രത്തോളം വീട് ഉണ്ടായിരുന്നു?
ഇവിടെ ഒരു 100-300 വീട് ഈ ഭാഗത്തുണ്ടായിരുന്നു. ചൂരൽമല ഈ ഏരിയ ആയിട്ട് പോയത്. അതിനകത്ത് എത്ര പേരെന്ന് പല വീട്ടിൽ 5 പേര് പോയുണ്ട്, 12 പേര് പോയവരുണ്ട്, 2 പേര് പോയവരുണ്ട്. അങ്ങനെ ഓരോ രീതിയിലാണ് പോയിരിക്കുന്നത്.
നമ്മൾ നിൽക്കുന്ന ഈ ബേച്ച് ഫാറം ഇവിടെ ഇത് എന്തായിരുന്നു?
ഇതിവിടെ അതുപോലെ താമസ ജനവാസങ്ങളായിരുന്നു. അങ്ങോട്ട് മുഴുവൻ ജനവാസമാണ്.
അവിടെ എത്രത്തോളം വീടുകളുണ്ടായിരുന്നു?
അവിടെ ഇതെല്ലാം കൂടെ ഈ ഭാഗത്ത് പറയും. പിന്നെ മുണ്ടക്കൈ ഒരു ടൗണുണ്ട്. ആ ടൗണിൽ ഇപ്പോൾ ടൗൺ എവിടെയാന്ന് പോലും അറിയത്തില്ല.
അറിയാൻ പറ്റുന്നില്ല.
കടകൾ ചൂരൽമല ഒരു ടൗണായിരുന്നു, അത് എവിടെയാന്ന് പോലും അറിയത്തില്ല. മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു, അതിന്റെ ഒരു പകുതി ശകലങ്ങളുടെ നിപ്പുള്ളൂ, ബാക്കിയെല്ലാം പോയി.
ഇതിപ്പോ രാത്രി ആയതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഓടി രക്ഷപ്പെടാനൊന്നും പറ്റാത്തത്.
കരണ്ടും പോയി. രാത്രിയാകുമ്പോൾ കരണ്ടും കൂടെ പോയി. പിന്നെ എങ്ങോട്ടിറങ്ങിയാലും വെള്ളവും മരവാ, ഓടാൻ പറ്റത്തില്ല.
പകലായിരുന്നെങ്കിൽ
പകലാണെങ്കിൽ ഇത് കൂടുതലും അല്ല സ്കൂളൊക്കെ ഉണ്ടെങ്കിലേ, സ്കൂളുള്ള സമയമായിരുന്നെങ്കിലേ ഇത് രാത്രിയായി പോയി. അല്ല ഇത് കൂടി ജനങ്ങളായിരുന്നു.
ഇങ്ങനെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവുന്ന സർക്കാരിന്റെ ഒരു മുന്നറിയിപ്പ് കിട്ടിയിരുന്നെങ്കിൽ
ഉണ്ടാവും ഉരുൾപൊട്ട ഇല്ല
സർക്കാരിന് മുന്നറിയിപ്പെന്ന് പറഞ്ഞാൽ അന്ന് പകല് പിന്നെ ചെറിയ തോതിൽ പുഴയിൽ വെള്ളം കൂടുകയും പിന്നെ മണ്ണൊലിപ്പും വന്നതിന്റെ പേരിൽ പിന്നെ പഞ്ചായത്തിൽ നിന്ന് പിന്നെ കണ്ടമാനം ബുദ്ധിമുട്ടുള്ള അനുഭവിക്കുന്നവരെ കുറച്ച് പേരോട് മാറാൻ പറഞ്ഞിരുന്നു.
മെമ്പർമാരും
മാറിയതിന്റെ പേരിലാണ് ഇത്രയും നിന്നത്, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ.
ഇതിൽ കൂടുമായിരുന്നു.
ഓ ഇത് കൂടുതൽ
ഇപ്പോഴും 200ഓളം ആൾക്കാർ ഇനിയും കിട്ടാറുണ്ടെന്ന് പറയുന്നുണ്ട്.
കിട്ടാനുണ്ട്. ഇപ്പൊ 300 കിട്ടി, ഇനി 200 പേരെ കിട്ടാനുണ്ട്. കുറെ പേരെ പരിക്കളോട് ആശുപത്രിയുള്ളവരുമുണ്ട്. ഈ കല്ലല്ലേ കിടക്കുന്നത്, ഈ രീതിയിൽ എങ്ങനെ മുണ്ടക്കൈ വരും?
ഇതിനു മുമ്പ് ഒരു ദുരന്തം ഈ പ്രദേശത്തുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിരുന്ന ഇത്രയില്ല. അന്ന് ഈ പാലമൊന്നും പോയിട്ട് പോലുമില്ല. വന്നിട്ടുണ്ട് ഇതുപോലെ മേളിൽ ഉരുൾ പൊട്ടി, ഫോറസ്റ്റിൽ നിന്ന് ഉരുൾ പൊട്ടു, അങ്ങനെ പൊട്ടി വെള്ളം പടിയെല്ലാം വന്നു. ഇത്രയും ദുരിതം ഉണ്ടായിട്ടില്ല. ചൂരൽമലയ്ക്ക് വന്നാൽ ആ പാലം പോയി, അതിന്റെ അടി കൂടെ പോകും.
നമ്മൾ പല പാലമില്ല, അടി കൂടെ പോവുകയുള്ളൂ. ഇത്രയും ഇത് സംഭവിച്ചിട്ടുണ്ട് 2-3 പ്രാവശ്യം. അതിന്റെ ചെറുതായി അന്നൊക്കെ ഞങ്ങളിവിടെ ഉണ്ട്. അന്ന് സംഭവം നമ്മളിവിടെ ഉണ്ട്. ഈ ഏരിയ ഞങ്ങൾ 10-40 കൊല്ലമായിട്ട് ഇവിടെ ഉള്ളതാണ്.
പല വണ്ടികളും, ഒരു ബൈക്ക് തന്നെ ഇവിടെ കിടക്കുന്ന പല വണ്ടിയിലും
വണ്ടിയോ കാറോ ബൈക്കും കാറും മിറ്റത്ത് കിടന്ന വണ്ടി ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ മുണ്ടക്കൈ കിടക്കുന്ന വണ്ടി ചോരമല കിടക്കുന്നത് നിർത്തിയിട്ട വണ്ടികൾ അതുപോലെ മുഴുവൻ. ഇനി ഇവിടെ ഒന്നും എല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഇവിടെ ഇനി എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളതാണ്. മുന്നോട്ട് ജീവിക്കണ്ടേ ബാക്കിയുള്ളവർക്ക്. അതാണ് അത്ര കഷ്ടപ്പെട്ടു പോയി.
ഈ പ്രദേശം വിട്ട് മറ്റൊരു സ്ഥലത്ത് താമസിക്കും.
എവിടെ പോകുന്നേ? നമ്മളിപ്പം ഉള്ള കൃഷി സ്ഥലം വിട്ടേച്ച് എവിടെ പോകുന്നത്? ആരും വന്ന് മേടിക്കുവോ? ഇനിയിപ്പം ഇങ്ങോട്ട് മേടിക്കാൻ ആരും ഓടി വരികയല്ലോ. എങ്ങോട്ടാ പോകുന്നത്? ഉള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഞങ്ങളെ പോലെ ചൂര അങ്ങോട്ട് വാങ്ങുക. രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാലും ബാക്കിയെല്ലാം പോയി, ഒന്നുമില്ല, രക്ഷപ്പെട്ടു പോയി. നമുക്ക് ബാക്കി വരുമാനം കൂടെ ആയി ഇല്ല.
അതുപോലെ തന്നെയാണ് ഈ മുണ്ടക്കൈ എന്ന പ്രദേശത്ത് ഇനി എന്ന് ഈ ജനങ്ങൾ തിരിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റുമെന്ന് ഇവിടുത്തെ ജനങ്ങൾ തന്നെ അറിയാൻ പറ്റില്ല. ക്യാമറ പനം രാജീവിനും ജിഷ്ണുവിനൊപ്പം റിപ്പോർട്ടർ അഭിലാഷ്.